തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാനത്തെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തന ഫണ്ട് കണ്ടെത്താൻ നാളെ മുതൽ 5 ദിവസത്തേക്ക് വീടുകളിലേക്കിറങ്ങും. കെ സുധാകരൻ കെപിസിസി അധ്യക്ഷനായിരുന്ന കാലയളവിൽ തീരുമാനിച്ച പദ്ധതിയാണ് നിലവിൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നത്. 2024 ജൂലൈയിൽ നടന്ന വയനാട് ക്യാമ്പിൽ കെ സി വേണുഗോപാൽ മുന്നോട്ട് വെച്ച ആശയമാണിത്. പ്രവർത്തന ഫണ്ട് പിരിക്കാൻ ഇറങ്ങുന്നവരോട് വീട്ടുകാർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ചോദിക്കില്ലേ എന്നാണ് നേതാക്കളുടെ ആശങ്ക. മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ഈ ചോദ്യം ഡിസിസി നേതാക്കളോട് ചോദിക്കുന്നുണ്ട്. വീട് കയറുമ്പോൾ ചോദ്യം ഉയർന്നാൽ ആരോപണം പുറത്തുവന്നതിന് പിന്നാലെ രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയെന്നും വൈകാതെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെന്നും നേതാക്കൾ വിശദീകരിക്കും. ആരോപണ വിധേയനായ നേതാവിനെതിരെ സ്വീകരിച്ച മാതൃകാപരമായ നടപടി സിപിഎമ്മോ ബിജെപിയോ ചെയ്തിട്ടില്ല എന്നും വിശദീകരിക്കും. 5 ദിവസവും സ്വന്തം മണ്ഡലമായ പേരാവൂരിലേക്കും കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഗൃഹസന്ദർശനം നടത്തും. കാലാകാലങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അലട്ടുന്ന പ്രധാന പ്രശ്നമാണ് ഫണ്ട് പിരിവ്. താഴെത്തട്ടിൽ പണമില്ലാത്തതിനാൽ പലപ്പോഴും പ്രചാരണങ്ങളിൽ പിന്നോട്ടു പോകും. സംസ്ഥാന നേതാക്കളുടെ ശ്രദ്ധ അവസാന നിമിഷം വാർഡുകളിൽ എത്താറുമില്ല. ഇതിന് അറുതി വരുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം സുഗമമാക്കാനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ നേതാക്കൾ വീടുകൾ കയറുന്നത്. സമീപകാല ചരിത്രത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഫണ്ട് പിരിവിനായി വീടുകൾ കയറിയിറങ്ങിയിട്ടില്ല. ദേശീയതലത്തിൽ ഫണ്ട് കണ്ടെത്താൻ എഐസിസി ആഹ്വാനം ചെയ്തപ്പോൾ പരമാവധി പണം ഡിജിറ്റലായിട്ടാണ് കെപിസിസി ശേഖരിച്ചത്. താഴെത്തട്ടിലെയും മേൽത്തട്ടിലെയും പ്രവർത്തകർ പരമാവധി ജനങ്ങളുമായി അടുക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എതിരാളികളെ കടത്തിവെട്ടുന്ന നല്ലൊരു പോസ്റ്റർ അടിക്കാൻ പോലും സ്ഥാനാർത്ഥികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്ത് ഇതുവരെ നടത്തിയിരുന്ന ഫണ്ട് പിരിവിൽ നിന്ന് ലഭിക്കുന്ന പണം കെപിസിസിയും ഡിസിസിയും എടുത്ത ശേഷം ബാക്കി വിഹിതമാണ് താഴെത്തട്ടിലേക്ക് നൽകിയിരുന്നത്. പൊതുവെ സംസ്ഥാന അധ്യക്ഷനോ നിയമസഭാ കക്ഷി നേതാവോ നടത്തിയിരുന്ന യാത്രകളുടെ ഭാഗമായിട്ടാകും ഫണ്ട് പിരിവും. എന്നാൽ ഇത്തവണ പണം മേൽക്കമ്മിറ്റികൾ സ്വീകരിക്കില്ല. മണ്ഡലം കമ്മിറ്റികൾക്ക് വാർഡ് കമ്മിറ്റികൾക്കുമാകും മുഴുവൻ പണവും. പരമാവധി പണം പിരിക്കുകയാണ് ലക്ഷ്യം. ഒരു വാർഡിൽ വാർഡ് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ്, പാർട്ടി തീരുമാനിക്കുന്ന ഒരാൾ എന്നിവരുടെ പേരിൽ ജോയിന്റ് അക്കൗണ്ടുകൾ തുടങ്ങും. ഈ അക്കൗണ്ടുകളിലേക്കാകും പണം നിക്ഷേപിക്കുക. പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ പ്രാദേശിക കമ്മിറ്റികൾ കൃത്യമായി ഓഡിറ്റിംഗ് നടത്തും. ഇതുവഴി തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം സുഗമമാക്കാം എന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ.